1975-ലെ അടിയന്തരാവസ്ഥയുടെ കറുത്ത ദിനങ്ങൾ ഓർത്തെടുത്ത് പയ്യന്നൂർ കോളേജിലെ അന്നത്തെ സമര പോരാളികൾ. കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ ഒത്തുചേർന്നാണ് ഇവർ കോളേജിൽ നടന്ന പഴയ വിദ്യാർത്ഥി സമരത്തെക്കുറിച്ച് വിവരിച്ചത്. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
SFI പ്രവർത്തകരായിരുന്ന 16 പേരാണ് അന്ന് പയ്യന്നൂർ കോളേജിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തിയത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ അടുത്ത ദിവസം തന്നെ കോളേജിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധ പ്രകടനം നടത്തി. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിലിട്ട് മർദ്ദിച്ചു. ഇവരെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ വനിതാ പ്രവർത്തകരായ CP Lakshmikutty, Alice Kurian, Yashoda എന്നിവർ പോലീസ് വാഹനത്തിന്റെ മുന്നിൽ കിടന്ന് പ്രതിരോധിച്ചു. വളരെയേറെ പീഡിപ്പിക്കപ്പെട്ട പയ്യന്നൂർ കോളേജിലെ ഈ വിദ്യാർത്ഥി പോരാളികളെക്കുറിച്ച് വേണ്ട പോലെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് ഇവരിൽ ഒരാളും ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല ഫോക്ലോർ വിഭാഗം മേധാവിയുമായ ഡോക്ടർ EK Govindavarma രാജ പറയുന്നു. ഒരു മാസത്തിലേറെ തടവിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കോളേജ് വിദ്യാർത്ഥികൾ മോചിതരായത്. 50 വർഷങ്ങൾക്കിപ്പുറം ആ കറുത്ത ദിനരാത്രങ്ങൾ ഓർത്തെടുക്കുകയാണ് ഇവരിൽ പലരും.
സീറ്റ് കൊടുക്കും. ഇതൊന്നുമില്ലാത്ത ത്രിവിക്രമനും ദയാനന്ദനും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അടി കൂടുതലായി. ഇത്രയും അധികം ജനാധിപത്യം ധ്വംസിക്കപ്പെട്ട ഇതിന്റെ ഇത് ചെയ്ത അവശേഷിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. ഞങ്ങളെ പല 5 പേര് മരിച്ചു, 11 പേരേ ഉള്ളൂ ബാക്കി. അതുകൊണ്ട് അതിന്റെ ചരിത്രം ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്കൊന്നും ഞങ്ങളിപ്പം സായാഹ്നത്തിലെത്തിയിരിക്കുന്നതാണ്. ഞങ്ങൾക്കൊരു സാധനങ്ങളോ പദവികളോ ഒന്നും വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷെ ഇത് ഈ ഒരു ചരിത്ര സംഭവം ജനങ്ങളിലേക്കും കുട്ടികളിലേക്കും പുതിയ പുതിയ, കാരണം ഇടത്തരം നേതാക്കന്മാരത് ഇത് മിണ്ടൂല. കാരണം ഞങ്ങൾ വലുതായി പോകുന്നതിൽ പേടിയായിരിക്കും. ഈ അടിയന്തരാവസ്ഥ ഇത്രയും സഹിച്ച ആള് മുന്നോട്ട് പോകുന്നതിൽ പേടിയായിരിക്കും. അതുകൊണ്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ജനങ്ങളിലേക്ക്, കുട്ടികളിലേക്ക്, പുതിയ തലമുറയിലേക്ക് എങ്ങനെ സന്നിഗ്ധ ഘട്ടത്തിൽ പോരാടി നിൽക്കും എന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ വിളിച്ചത്. അത് അറിയിക്കാൻ വേണ്ടിയാണ്.
കഴിഞ്ഞ ദിവസം പയ്യന്നൂർ ബോംബെ ഹോട്ടലിൽ ഒത്തുചേർന്നാണ് ആ പഴയ സമരപോരാളികളിൽ 11 പേർ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്.
അച്ഛൻ മരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് 4 ദിവസം കഴിയുമ്പോൾ പരോളിൽ ഇറങ്ങേണ്ടി വന്നു. അച്ഛൻ മരിച്ച അച്ഛന്റെ 30 30 30 ജൂലൈ 30.
അല്ല, ജാമ്യം കിട്ടിയത് 30 11-ആണ്. 11 തൊട്ടാ എല്ലാം കിട്ടി എല്ലാം.
യോഗം ഞങ്ങൾ പിക്കറ്റിംഗ് ആയി പ്രഖ്യാപിച്ചു. പോലീസുകാരുണ്ടായിരുന്നു, വളരെ സ്പൈ വർക്ക് ഉണ്ടായിരുന്നു. തലേ ദിവസം തന്നെ അവർക്ക് വെച്ചിട്ട് അവർക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്തു. പരിവർത്തനവാദി കോൺഗ്രസിന്റെ ദയാനന്ദനും ത്രിവിക്രമം വന്നപ്പോ അവരെ അടിക്കുന്ന ക്രൂരമായ മർദ്ദനങ്ങൾ.
കരിവള്ളൂരിലെ PV Krishnan, Trikaripur കടപ്പുറത്തെ KV Ramachandran, ചെറുകുന്നിലെ KV Premachandran, ചെറുതാഴത്തെ EKV Govindavarmaraja, Udinur കിനാത്തിലെ K Murali, പിലിക്കോട്ടെ T Kunhiraman, തടിയൻകോവിലിലെ P Narayanan, Trikaripur ഈയക്കാട്ടെ KK Padmanabhan, KV Kunjappan, കരിവള്ളൂരിലെ C Damodaran, കൊടക്കാട്ടെ P Rajan എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. ഇവരുടെ സഹപോരാളികളായിരുന്ന M Raju, K Krishnan, M Raghavan, CC Surendran, M Mohanan എന്നിവർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. News bureau, Cheruvathur.